ഒരു കല്യാണത്തോടെ മനസ്സമാധാനം പോയി. അറിഞ്ഞോ നിങ്ങൾ കാര്യങ്ങളൊക്കെ?
താനെന്നെ കാണണമെന്ന് പറഞ്ഞപ്പോ തന്നെ വിവരങ്ങളൊക്കെ അന്വേഷിച്ചിരുന്നു.
എന്താ വാമേട്ടാ ഇതൊക്കെ? നിങ്ങൾക്ക് എന്നെ അറിയാവുന്നല്ലേ? ഇറങ്ങിക്കഴിഞ്ഞാ പിന്നെ ബന്ധോ സ്വന്തം ഒന്നും ഞാൻ നോക്കൂല.
നോക്കണമെന്ന് ഞാൻ പറഞ്ഞു.
ഓ, അപ്പൊ നിങ്ങൾ രണ്ട് കൽപ്പിച്ചാണല്ലേ? ദേ, നിങ്ങൾ ഒരുത്തനെ വാമേട്ടാ ഈ കല്യാണം നടത്തണമെന്ന് പറഞ്ഞ് എന്നെ പിന്നാലെ വന്നേ. അന്ന് മൂത്തവനൊരു പ്രതിമയാണെന്നും ഇളയവനാണ് എല്ലാത്തിന്റെയും മേൽനോട്ടം എന്നൊക്കെയാ നിങ്ങൾ എന്നോട് പറഞ്ഞേ.
ഇളയവൻ മാത്രമല്ല, അവനും എന്റെ മകൻ മേഘനും കൂടിയാ എല്ലാം നോക്കി നടത്തുന്നത്.
ഏ,
പക്ഷേ എല്ലാ ബിസിനസിന്റെയും കൺട്രോൾ അവന്റെ കയ്യിലാ, ആ കണ്ണന്റെ.
അന്ന് നിങ്ങളത് പറഞ്ഞില്ലായിരുന്നല്ലോ. വീൽ ചെയറിലിരിക്കുന്ന ഒരുത്തനെ നോക്കാനായിട്ടൊരു പെണ്ണ്, അങ്ങനല്ലേ നിങ്ങൾ എന്നെ ധരിപ്പിച്ചേ? എന്നിട്ടിപ്പോ എന്റെ മോളെ എന്റെ വീട്ടിലുമായി, അവളാണെന്നുണ്ടെങ്കിൽ അവന്റെ ഫൈനാൻസിനകത്ത് ഒരു മുറിക്കകത്തിരുന്ന് സൂഖിയാ. എന്തിനാ മാമേട്ടാ എന്നോട് ഇങ്ങനെ ചതി ചെയ്തേ?
അതൊരു ചതിയല്ല, പ്രത്യുപകാരമാ.
ഒന്നും മനസ്സിലായില്ല.
എടോ, നമ്മൾ തമ്മിലൊരു ഡീൽ ഉറപ്പിച്ചതാ, ഓർമ്മയുണ്ടോ തനിക്ക്? ഓർക്കുന്നില്ലേ? ആ ഒരു സംഭവത്തിന് ശേഷം നമ്മൾ തമ്മിലധികം കണ്ടിട്ടില്ല.
ആ, മറന്നിരുന്ന കാര്യങ്ങൾ എന്തിനാ ഇപ്പം നിങ്ങൾ എന്നെ ഓർമ്മിപ്പിക്കുന്നേ?
അതിൻ്റെ സാഹചര്യം വന്നിട്ട്.
ചുമ്മാ.
എടോ, ഈ പറയുന്ന കണ്ണനെ പോലെ തന്നെ സത്യസന്ധനായിരുന്നു അവൻ്റെ അച്ഛനും. അന്ന് അവൻ്റെ അച്ഛൻ വിശ്വനാഥന്റെ വിശ്വസ്തനും ഡ്രൈവറും കാഷ്യറും ഒക്കെ ഞാനായിരുന്നടോ. ചുരുക്കി പറഞ്ഞാൽ ഓൾ ഇൻ ഓൾ. അതുകൊണ്ടാണ് കണ്ണന്റെ അമ്മ മരിച്ച ശേഷം എൻ്റെ പെങ്ങളെ ഞാൻ വിശ്വനാഥന് കൊടുത്തത്. അങ്ങനെ പെങ്ങളെ കൊടുത്തിട്ട് അളിയനാവുമ്പോ അതിന് പിന്നിൽ നമുക്ക് ചില ദുരുദ്ദേശങ്ങളെ കാണുമല്ലോ പ്രതാപ. എന്നാൽ നീതിമാനായ വിശ്വനാഥൻ എൻ്റെ ചില അല്ലറ ചില്ലറ കള്ളത്തരങ്ങളൊക്കെ കയ്യോടെ പിടിച്ചു.
എന്താ വിളിച്ചത്?
കൺസ്ട്രക്ഷൻ നടത്തിയതിന്റെ പേരിൽ അൻപത് ലക്ഷം രൂപയുടെ തട്ടിപ്പാണ് നടന്നിരിക്കുന്നത്. തന്റെ മേൽനോട്ടത്തിലാണ് കൺസ്ട്രക്ഷൻ കമ്പനി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അതിന്റെ സൂത്രധാരൻ ആരാണെന്ന് തനിക്കറിയാൻ കഴിഞ്ഞോ?
അതിപ്പോ
ബുദ്ധിമുട്ടണമെന്നില്ല, പ്രതിയെ പിടിച്ചു.
ആരാത്?
അതാരാണെന്നൊന്നും പറയുന്നില്ല. ദേ ഇത് പിടിച്ചോ. ഈ കമ്പനിക്ക് തന്റെ സേവനം മതി. എൻ്റെ ഭാര്യയുടെ ആങ്ങളെന്ന നിലയിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നോട് ചോദിക്കാം. അതിനപ്പുറം ഇനി ഈ കമ്പനിയായിട്ട് തനിക്കൊരു ബന്ധമില്ല. അതുപോലെ തന്നെ പെങ്ങളെ കാണണമെന്നും പറഞ്ഞ് എൻ്റെ വീട്ടിലേക്കുള്ള വരവും അവസാനിപ്പിച്ചേക്കണം.
ഞാൻ വിശ്വ.
ഒന്നും പറയണ്ട. എൻ്റെ കുഞ്ഞിൻ്റെ അമ്മ മരിച്ചപ്പോ അവനെ നോക്കാനെന്നും പറഞ്ഞ് താൻ എന്നെ രണ്ടാമത് കല്യാണം കഴിപ്പിച്ചു. തൻ്റെ പെങ്ങളെ എനിക്ക് തന്നു. അത് അഴിമതി നടത്താനുള്ള ലൈസൻസ് ഒന്നുമല്ല. തൻ്റെ പെങ്ങളെ ഞാൻ വിവാഹം കഴിച്ചിട്ടുണ്ടെങ്കിലേ അവളെയും കുഞ്ഞുങ്ങളെയും ഞാൻ അന്തസ്സായിട്ടാണ് നോക്കുന്നത്, ആണിനെ പോലെ. എന്നാ എൻ്റെ നിലവാരത്തിനനുസരിച്ചുള്ള പ്രവൃത്തിയല്ല തൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. കള്ളം ചെയ്യുന്ന ആരെയും കമലേശ്വരം ഗ്രൂപ്പ് ഓഫ് കമ്പനീസിൽ ഞാൻ വെച്ചോണ്ടിരിക്കാറില്ല. അവിടെ പോയിക്കോ. ഇനി എൻ്റെ ബിസിനസ്സിൽ വാമദേവൻ എന്ന പേര് കാണില്ല. ആ പേര് ഞാൻ വെട്ടി. ഓടാ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.